ഭരണത്തിലെത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സ്ഥാനം ലഭിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളൊരു വിഷൻ എന്താണെന്നുള്ളൊരു ചോദ്യം ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഓൾറെഡി ഇത്രയും നേരം നമ്മൾ സംസാരിച്ചതിൽ നിന്നും പല സമയത്തായിട്ട് പല കാര്യങ്ങളും എനിക്കതിൽ നിന്നും താങ്കളുടെ ഭാഗത്തുനിന്ന് കിട്ടി. സോ അങ്ങനെ ഒരു ചോദ്യം ഇനി ഞാൻ പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തെങ്കിലും അതിലുപരിയായിട്ട് ആ, ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതുകൂടെ പറയാം.
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, അതായത് തമിഴ് നേരത്തെ ഒരു ചോദ്യം ചോദിച്ചു, അതായത് പ്രതിപക്ഷം യഥാർത്ഥത്തിൽ ഇവിടെ പദ്ധതികൾ വരുന്നതിനെക്കുറിച്ചൊരു ചോദ്യം ചോദിക്കുകയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്നത് തമിഴ്നാട്ടിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കി, നമ്മുടെ മുഖ്യമന്ത്രി വലിയ യാത്രകളിലാണ്. അപ്പോൾ മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നത് ഇതെല്ലാം കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ് ഈ യാത്രകളെന്നാണല്ലോ പറയുന്നത്. പക്ഷെ നമുക്ക് എന്താ കിട്ടിയത്? ഇത്രയും വർഷം യാത്ര ചെയ്തതിന് ശേഷം നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ് കോടിയിൽ താഴെയാണ്. ഒരു ടെക്സ്റ്റൈൽ പാർക്കിന് പതിനായിരം കോടി തരാമെന്നാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത്. അപ്പോൾ പതിനായിരം കോടി ടെക്സ്റ്റൈൽ പാർക്കിന് വേണ്ടി തരാമെന്ന് പറയുന്ന പ്രധാനമന്ത്രിയോട് ചർച്ച നടത്തിക്കൊണ്ട് അത് വാങ്ങിക്കൊണ്ടുവന്ന് മൂന്ന് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്നതിന് പകരം നാട് ചുറ്റിക്കൊണ്ടിരിക്കുന്നു. മൂവായിരത്തി മുന്നൂറ് കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് ആകെ വന്നത് ഇപ്പോൾ ഈ ഈ ഒരു സമയത്തെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. നേരെ മറിച്ച് നമ്മുടെ തന്നെ ജനസംഖ്യയുള്ള ഹരിയാന, അവിടെ ഓൾറെഡി ഇരുപത്തിയേഴായിരം കോടി രൂപ വന്നു കഴിഞ്ഞു. ഇത് അമ്പതിനായിരം കോടിയും നാൽപ്പത്തിയേഴായിരം കോടിയും അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വരുന്നുണ്ട്. എന്തുകൊണ്ട് കേരളത്തിൽ വരുന്നില്ല എന്നതിൻ്റെ ചോദ്യവും ഉത്തരവും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കറിയാം. ആ ചോദ്യവും ഉത്തരവും മനസ്സിലാക്കിക്കൊണ്ട് പ്രതിപക്ഷം ഒരു റോൾ ഏറ്റെടുക്കേണ്ടത് A I D M K കാരനും D M K കാരനും തമിഴ്നാട്ടിലേക്ക് നരേന്ദ്രമോദിയുടെ പദ്ധതികൾ വാങ്ങിക്കൊണ്ടുവരാൻ വേണ്ടി മത്സരിക്കുന്നത് പോലെ, അവിടെ വലിയ കമ്പനികളെ കൊണ്ടുവരുന്നത് പോലെ, ഗുജറാത്തിൽ ആപ്പിൾ കമ്പനി ഉൾപ്പെടെയുള്ളവർ വരുന്നത് പോലെ നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ യുവതലമുറയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്നുകൊണ്ട് ഒരു ശ്രമം നടത്തിയില്ലെങ്കിൽ നമ്മുടെ ഭാവി അത് തീർച്ചയായിട്ടും ശോഭനമല്ല എന്ന് പറയാൻ ഈ സമയത്ത് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ആ, കഴിഞ്ഞു. ആ, നല്ല പ്രതീക്ഷകളുണ്ടാവും. അതേപോലെ തന്നെ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോവാണ്. അതിൽ അതിലുപരിയായിട്ടുള്ള പ്രതീക്ഷകൾ എന്തായാലും ബി ജെ പിക്ക് ഇത്തവണ എന്തായാലും ഉണ്ടാവും. ആ, എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ആ പ്രതീക്ഷകൾ?
വലിയൊരു മുന്നേറ്റം പ്രാദേശിക തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ടാവും, എൻ ഡി എക്ക് ഉണ്ടാകുമെന്നാണ് എൻ്റെ യാത്രയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ വ്യാപകമായിട്ട് യാത്ര ചെയ്യാനും അതുപോലെ തന്നെ പല സ്ഥാനാർത്ഥികൾ പ്രവർത്തിക്കുന്നതിനിടയിലും എത്താനുമൊക്കെ സാധിച്ചു. കാരണം ഒരു ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഓരോ നിമിഷവും പണിപ്പുരയിൽ തന്നെയായിരുന്നു. ഞാൻ ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ടീം മുഴുവൻ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മുന്നേറ്റമുണ്ടാകും. അതോടൊപ്പം മാറാത്തത് മാറും എന്നുള്ള മുദ്രാവാക്യമാണ് ഞങ്ങൾ മുന്നിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ഞങ്ങൾക്ക് വിവിധങ്ങളായിട്ടുള്ള മേഖലകളെ മാറ്റിമറിക്കാനുണ്ട്. അത് കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ലോകത്തിൻ്റെ മുന്നിൽ തന്നെ നമുക്ക് അഭൂതപൂർവമായിട്ടുള്ള നേട്ടങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കി എന്ന് പറയാൻ സാധിക്കുന്ന തലത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണകൂടത്തിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനെന്ത് വേണം? ഞങ്ങൾക്കൊരു കോറിഡോർ വേണം. ആ കോറിഡോറാണ് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പ്. അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആ കോറിഡോർ സൃഷ്ടിക്കാൻ പ്രാപ്തമായ രീതിയിൽ ഇരുപത് ശതമാനം വ്യാപകമായി വോട്ടുള്ള, പലരും മത്സരിച്ച സ്ഥലത്ത് ഇരുപത്തഞ്ചും ഇരുപത്തെട്ട് ശതമാനവും ഒക്കെ വോട്ടിംഗ് പെർസെൻറ്റേജ് കയറി വന്നിട്ടുള്ള ഇടങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് ഇരുന്നു കൊണ്ട്, അതായത് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഞങ്ങളുടെ സീറ്റുകൾ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ പാനലിലേക്ക് ഇന്ന് കാണുന്ന പല പാർട്ടികളിലെയും ആളുകൾ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പലരും ഭാരതീയ ജനതാ പാർട്ടിയെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നുമൊക്കെ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞു. രാജ്യഭരണകൂടത്തിന് നേതൃത്വം നൽകിയിരുന്ന ആന്റണിയുടെ മകൻ ശ്രീമാൻ അനിൽ ആന്റണിയും അതുപോലെ തന്നെ കേരളത്തിലെ രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള കരുണാകരൻ്റെ മകൾ ശ്രീമതി പത്മജയും ഉൾപ്പെടെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ കുങ്കുമഹരിത പതാകയും പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അര ഡസനോളം വരുന്ന ഡി ജി പിമാർ ഭാരതീയ ജനതാ പാർട്ടിയിൽ വന്നു കഴിഞ്ഞു. അത് ശ്രീമാൻ സെൻകുമാറുണ്ട്, ശ്രീലേഖയുണ്ട്, അതുപോലെ അത് ശ്രീലേഖ ചേച്ചിയുണ്ട്, അതുപോലെ തന്നെ നമ്മളുടെ ജേക്കബ് സാറുണ്ട്,
ശ്രീധർ ഇ ശ്രീധരൻ സാറുണ്ട്, മെട്രോമാൻ.
അതുപോലെ മെട്രോ ശ്രീധരൻ സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നത്, കേന്ദ്ര ഭരണം നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ കേരള നിയമസഭയിൽ കണക്ക് ചോദിക്കാൻ ആളുകൾ വേണം. അവിടെ നമുക്ക് എത്ര കോടി കിട്ടി എന്നുള്ളതും ആ കോടികൾ വകമാറ്റി ചെലവഴിക്കാൻ പാടില്ല. ആ കോടികൾ അതത് മേഖലകളിൽ വിനിയോഗിക്കാൻ സാധിക്കണം. നൂതനമായിട്ടുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടാവണം. ആ പ്രൊജക്റ്റുകൾ ജനങ്ങളുടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജനസഭ ചേർന്നിരുന്നു കൊണ്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ ഈ നാടിനെ മാറ്റാൻ ഞങ്ങൾക്കൊരവസരം തരണം എന്ന് അഭ്യർത്ഥിക്കാൻ പോ അഭ്യർത്ഥിക്കാൻ സാധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. മാത്രവുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മളറിയാതെ ഈ ലഹരി മരുന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ആഭ്യന്തര വകുപ്പ് നാൽപ്പത്തെട്ട് മണിക്കൂർ ഞങ്ങൾക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും ലഹരി കച്ചവടം നടത്തിക്കൊണ്ട് കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്ന, പണമുണ്ടാക്കിയാൽ എല്ലാ മാനക്കേടും മാറും എന്ന് കരുതിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരുടെ വീടുകൾ വരെ ഇടിച്ച് നിരത്തി കളയും എന്നുള്ള ഒരു തീരുമാനമാണ് വ്യക്തിപരമായിട്ട് എൻ്റെ മനസ്സിനകത്തുള്ളത്. കാരണം ഒന്നും അറിയാത്ത കുട്ടികളാണ്, കൗമാരം പോലും എത്താത്ത കുട്ടികളെ ലഹരി മരുന്നിൻ്റെ കരിയേഴ്സാക്കി മാറ്റുക, അവരുടെ വസ്ത്രത്തിലും അതുപോലെ തന്നെ ചോറ്റുപാത്രത്തിലും അവരുടെ യൂണിഫോമിനകത്തും അവരുടെ സ്കൂൾ യൂണിഫോമിനകത്തുമൊക്കെ ഈ ഇത് വെച്ച് രാസമരുന്ന് വെച്ച് കൊടുത്തുകൊണ്ട് അത് കൂട്ടുകാർക്ക് കൊടുപ്പിക്കുക. അങ്ങനെ നമ്മുടെ നാടിനെ തകർക്കാൻ എന്തായാലും അനുവദിക്കില്ല. ശക്തമായിട്ടുള്ള ഒരു ആഭ്യന്തര വകുപ്പ് സംവിധാനം ഞങ്ങൾ കേരളത്തിലുണ്ടാക്കും. അവിടെ നിന്ന് ഞങ്ങൾ തുടങ്ങും എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ സ്വപ്നം.
Very good.